നമസ്കാരം, എന്താ വിഷയം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങൾ. ഓണനാളിൽ പൂവും പുടവയുമായി മാവേലി മന്നനെ വരവേൽക്കാൻ നിന്ന കേരള ജനതയെ നിരാശപ്പെടുത്തിക്കൊണ്ട് മാവേലി ഇത്തവണ കേരളത്തിലെത്തില്ലെന്ന് ഞങ്ങളുടെ രഹസ്യ ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു. ഏത് വിധേനയും മാവേലിയെ കണ്ടെത്തുവാനായി ടി വി ചാനലുകൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
പ്രയാസലോകം എന്നുള്ള പരിപാടിയിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് എവിടൊക്കെ ആളുകളെ കാണാണ്ടായി കഴിഞ്ഞാലും അവരെയൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ച് നാട്ടിലെത്തിക്കുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പ്രയാസ ലോകം എന്നുള്ള പരിപാടി ഞങ്ങൾ അവതരിപ്പിക്കണത്. അല്ലേ മോളെ?
അതെ,
കരണ്ടട്ടാ.
ഞാൻ അതിന് കരഞ്ഞില്ലല്ലോ.
ഏ
എൻ്റെ ഭർത്താവ് തിരിച്ചു വന്നു.
എന്നാ ചിരിക്കണ്ട, നിന്റെ കളി കണ്ടപ്പം തന്നെ ഇറങ്ങിപ്പോവും ട്ടാ, വല്ലാണ്ട് ചിരിക്കണ്ടട്ടാ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടി ഞങ്ങൾ നടത്തുന്നത് ഇങ്ങനെയുള്ളൊരു നല്ല ഉദ്ദേശം വെച്ചിട്ടാണ്. ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ഈ എല്ലാ അവതാരകരുടെയും പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആളുകളെ കാണാണ്ട് പോകണം. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ളൂ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ പരിപാടിയിൽ അവതാരകരായിട്ട് നിന്നിട്ട് കാര്യമുള്ളൂ. ഇല്ലേ മോളെ? ഒരാൾ പേരുണ്ട്, കണ്ണ് കണ്ണ് കണ്ണൊക്കെ നേരെയൊക്കെ വെക്ക്.
ആ ദേ വരുന്നുണ്ടല്ലോ ഒരാള്. ആ,
ആ അത് ശരി, വന്ന ഉടനെ തന്നെ ഒരു ബഹുമാനം ഇല്ലാതെ കസാല കയറിയിരുന്നോ? ഏ ആരാ കസാല കൊണ്ടിട്ടോ അവിടെ? അത് ശരി, കസാലയിൽ ഇരുന്നല്ലേ, ആള് നീളം കുറവാ, കസാലയിൽ ഇരിക്കുമ്പോ എനിക്ക് തോന്നിയതാ.
ഒരാളെ കണ്ടുപിടിച്ചിറങ്ങണം.
എവിടുന്നാണ് പോയത്, എവിടെയാണ് കാണാണ്ടായത്? അൽ പൊരോട്ട, അൽ മുസൈക്ക്, അൽ ഐസ്ക്രീമിലാണോ, എവിടെയാ വെച്ചിട്ടാണ്?
അല്ല, ഐസ്ക്രീമോ?
അതൊക്കെ ദുബായിലുള്ള സ്ഥലത്തിന്റെ പേരാ. ഞാനവിടെ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്.
അല്ല, എവിടെയാണെന്നും അറിയില്ല, കുറച്ച് നാളായി അയാളെ കാണാനില്ല.
ഈ പോവാണ്ട് ഏ
അതും എനിക്കൊന്ന് കണ്ടുപിടിച്ച് തരണം.
കുറച്ച് നാളായിട്ട് കാണാനില്ല.
കാണുന്നില്ല,
അപ്പൊ നമ്മൾ ഈ പരിപാടി കൂടെ എങ്ങനെയെങ്കിലും കട്ടുപിടിച്ച് തരണം.
തരണം.
ആ ഇനി അയാളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താണ് സംഭവം, പോകാനുള്ള കാരണം? ആ ആ
അതായത് കുറേ നാൾക്ക് മുമ്പ് അയാൾ കുറച്ച് മണ്ണ് ഞാൻ ചോദിച്ചായിരുന്നു.
ആ മോളെ, ഇത് സംഭവം വേറെ കേട്ടോ. റിയൽ എസ്റ്റേറ്റ് മാഫിയ, മണ്ണിന്റെ പരിപാടിയല്ലേ ഇത്, ബ്രോക്കർ ഓഫീസ് അല്ല അത്.
ഏ അതിൻ്റെ ഒന്നുമല്ല, അല്ല കുറച്ച് ഭൂമി ഞാൻ ചോദിച്ചത്.
എത്ര ഏക്കറാ ചോദിച്ചത്?
ഏക്കറൊന്നുമില്ല, ഒരു മൂന്നടി.
മൂന്നടിയിലൊരു ബാത്റൂം പോലും പണിയാൻ പറ്റില്ലല്ലോ.
ഇവനെ സംബന്ധിച്ചൊരു കൊട്ടാരം തന്നെ പണിയാ അല്ലേ മോനെ? എന്നിട്ട് പറയും കാര്യം, കഥ കേക്കട്ടെ.
അപ്പം മൂന്നടി ചോദിച്ചപ്പം ആ പുള്ളിക്കാരൻ പറഞ്ഞെന്നെ അളന്നെടുത്തോളാൻ പറഞ്ഞു, അളന്നെടുത്തോളാൻ പറഞ്ഞു.
പുള്ളി അളന്നെടുത്തോളം പറഞ്ഞു, പുള്ളിനെ നല്ലൊരു മനസ്സിനെ കൊണ്ട് അളന്നെടുത്തോളാൻ പറഞ്ഞു.
അതെ, പക്ഷെ ഞാൻ ആ ഒരു കാലങ്ങ് വെച്ച് ആ ഒരു കാല് വെച്ച് അളന്ന് പുള്ളിയുടെ റബ്ബർ തോട്ടവും തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും എല്ലാം കൂടെ ആ ഒരടിയിലങ്ങ് തീർന്നു.
ആ കേക്ക്. ആ
അതെ, പിന്നെ രണ്ടാമത്തടി കൊണ്ട് ബാക്കി നെൽപ്പാടും വയലും എന്ന് വേണ്ട മാറ്റം എല്ലാം കൂടെ ഈ രണ്ടടിയിലും അങ്ങ് തീർന്നു, രണ്ടാമത്തെ അടിയിൽ.
എന്തടിയാണ് പഹ വെച്ചത്? ആ ആ രണ്ടാമത്തെ അടിയില്. എന്നിട്ട്
പക്ഷെ മൂന്നാമത്തെ അടി അളക്കാൻ ഞാൻ ചോദിച്ചു, മൂന്നാമത്തെ അടി അളക്കണമെന്ന്. അപ്പോൾ പുള്ളി നിസ്സഹായനായിട്ട് തൊഴുതിട്ട് എന്നോട് മാപ്പ് പറയല്ല, അന്നേരം ഉണ്ടായിരുന്ന വികാരമോ ദേഷ്യം വെച്ച് ഞാൻ ഒറ്റ ചവിട്ട് വെച്ചു കൊടുത്തു.
ആള് ചെറുതാണെങ്കിലും നീ ഭയങ്കരം തന്നെയാണ് ഇട്ടാ.
എനിക്കങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിപ്പോയി
കയ്യബദ്ധമല്ലല്ലോ, കാലബദ്ധമല്ലേ പറ്റിയത്.
കയ്യിൻ്റെയും കാലിൻ്റെയും വലിപ്പമൊക്കെ ഒത്ത ഒരേ ലെവലല്ലേ? അപ്പൊ രണ്ടും അബദ്ധം എന്തായാലും പറ്റിപ്പോയി. മൂപ്പര് ഉള്ളോട്ട് പോയിപ്പോയി, ഒരു വിവരമില്ല. പേര് പിന്നെ എവിടേക്കാ പോയതെന്നാ പറഞ്ഞ്?
പാതാളത്തിലേക്ക്.
ആ ഇത് മറ്റേ കേസ് കേട്ടാണല്ലോ മോളെ, ആ പെരുന്നാളിൻ്റെ ഒരു
ഏത് പെരുന്നാളല്ല, ഓണം. ഓണം മഹാബലി.
ആ മഹാബലിന്റെ കേസ് കേട്ടാണല്ലോ. ഈയാണല്ലേ ആള്? ഒന്ന് ചിരിക്കി.
ആള് തർക്കമില്ല കേട്ടോ മോൻ, ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ച ആൾ ഇയ്യല്ലേ. എന്തായാലും വേണ്ടിയില്ല, വിളിച്ചു നോക്കാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ രണ്ടാളൊന്നും പറയരുത്, ഞാനാണ് ഇതിൽ പറയുന്ന ആള്. അപ്പം ഇയാള് ചിരിക്കണ്ട കേട്ടോ, ചിരിക്കണ്ടേ, മൂപ്പര് വരാൻ വിചാരിച്ചും വരൂല.
ശരിക്കല്ല കരയുക.
അപ്പം ഇയാൾക്കൊരു ചെറിയ അബദ്ധം പറ്റിയതാണ്. ഇയാളൊരു മൂന്നടി മണ്ണ് ചോദിച്ച സമയത്ത് നിങ്ങൾ കൊടുക്കാൻ ഏറ്റു പോവുകയും ചെയ്ത് ഇയാൾ രണ്ടാളെടുത്തുകൊണ്ട് തരാറ്. അപ്പം എവിടെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വരിക. ആ ഇത് എവിടുന്നാണിത് കോള് വരുന്നത്? ഹലോ, അതെ, പ്രയാസലോകം എന്ന് പറഞ്ഞ പരിപാടിയാണ്. ആരാ സംസാരിക്കുന്നത്? വരുമ്പോൾ പരിപാടി ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക പാതാളത്തിൽ. അങ്ങനെയുണ്ട്, നല്ല അഭിപ്രായമല്ലേ ഈ പരിപാടിക്ക്? എന്താണ് അത് പൊട്ടുന്നല്ല, അത് ഞാനേ നിങ്ങൾ വിഷമിക്കണ്ടട്ടാ, ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊണ്ടുത്തരട്ടാ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കട്ടാ, അങ്ങനെ പറയുന്നതാണ്. അത് പടകല്ലട്ടാ. എന്ത് ത്യാഗം തയ്ച്ചിട്ടും ഈ പെരുന്നാളൊന്ന് അല്ല ഓണത്തിന് നിങ്ങൾ ഈ നാട്ടിലേക്ക് വരിക. ട്ടാ.
മിസ്റ്റർ റോബർട്ട്, ആ പ്രയാസലോകങ്കാർ യഥാർത്ഥ മാവേലിയെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. യഥാർത്ഥ മാവേലി ഇവിടെ വന്നാൽ നമ്മുടെ മാവേലിയുടെ പ്രസക്തി നഷ്ടപ്പെടും. അങ്ങനെ എങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആദ്യം തല്ലി ഓടിക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും കാലുകളായിരിക്കും. ഏ തലയിരിക്കുമ്പോ കൈയാട്ടണ്ട.
യഥാർത്ഥ മാവേലിയെ തിരിച്ചറിയാവുന്ന ഒരേ ഒരാൾ ആ വാമനനാണ്. അവനെ ഉടൻ തന്നെ നമ്മുടെ രഹസ്യ സങ്കേതത്തിൽ അടയ്ക്കണം. ഉം. ഉം.
ആ മിസ്റ്റർ റോബർട്ട്, നമ്മുടെ മാവേലി എം ജി റോഡിൽ നിന്ന് പുറപ്പെടട്ടെ.
എന്ത്? യഥാർത്ഥ മാവേലി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടെന്നോ? എങ്കിലും ഒരു കാര്യം ചെയ്, നമ്മുടെ മാവേലിയോട് സൗത്ത് നിന്ന് പുറപ്പെടാൻ പറ.
മാവേലി മന്നാവാ പൊന്നോണ തല്ലൊന്നു കാണാൻ വാ. മാവേലി മന്നാവാ പൊന്നോണ തല്ലൊന്നു കാണാൻ വാ. മുക്കറ്റം കേട്ടിട്ട് ചേട്ടൻ സ്വന്തം ഭാര്യനെ തല്ലണ കണ്ടോ? സഹികെട്ട ശാന്തമ്മ ചേച്ചി സ്വന്തം കെട്ടിയോനെ ചാമ്പണ കണ്ടോ? തടുക്കാൻ വാ, പിടിക്കാൻ വാ മാവേലി.
ഇപ്പോൾ കിട്ടിയ വാർത്ത, മാവേലിയുടെ ഡ്യൂപ്പുകളാണിപ്പോൾ കേരളം അടക്കി വാണുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ ഈ കൺഫ്യൂഷൻ മുതലെടുത്തുകൊണ്ട് ടി വി ചാനലുകൾ യഥാർത്ഥ മാവേലി ആര് എന്ന റിയാലിറ്റി ഷോയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
Hi, good evening, ladies and gentlemen. Welcome all of you to a brand new episode of Kaun Banega the Real Maveli. ആരാണ് റിയൽ ആയിട്ടുള്ള മാവേലി അല്ലെങ്കിൽ ആരാണ് ശരിക്കുമുള്ള മാവേലി എന്നതിനെ കുറിച്ച് നടത്തുന്ന ഒരു കോമ്പറ്റീഷനാണ് കോൺ ബനേഗ the real Maveli.
നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കോമ്പറ്റീഷനിൽ മൂന്ന് ഫാബുലസ് ആയിട്ടുള്ള റൗണ്ട്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ round is a lying round, അതായത് കള്ള് വച്ച നുണ പറയുന്ന റൗണ്ട്.
ഞാനൊരു ദിവസം രാവിലെ ഉറക്കമണീറ്റ് എൻ്റെ മസിലെല്ലാം ഇങ്ങനെ എണ്ണ ഇട്ട് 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 എൻ്റെ മസിലൊക്കെ ഇങ്ങനെ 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 പേടപ്പിച്ച് നിന്നപ്പോ നമ്മുടെ തെന്നിന്ത്യൻ റാണി നയൻതാര ഉം സത്യമായിട്ടും അവൾ എന്നോട് വന്ന് പറയാണ്, പ്രഭുദേവേനെ വേണ്ട, എന്നെ മതിയെന്ന്, ഈ മാവേലിയ മതിയെന്ന്. ഹൗ.
ഈ അടുത്ത കാലത്ത് മുംബൈയിൽ ഭീകരാക്രമണം ഉണ്ടായില്ലേ? ഞാനും ഉണ്ടായിരുന്നു അവിടെ. താജ് ഹോട്ടലിൽ പത്തൊമ്പതാം നമ്പർ റൂമിൽ. ഞാനിങ്ങനെ ശരീരം മൊത്തം എണ്ണയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാ ഈ ഭീകരന്മാരുടെ വരവ്. അവന്മാരെന്നെ കണ്ടു ദൂരം നാൽപ്പത് കൊണ്ട് വെടി. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. അതെന്താന്നല്ലേ, ഞാൻ ദേഹം മൊത്തം എണ്ണ തേച്ചിരിക്കുകയല്ലേ, എല്ലാ വെടിയുണ്ട് സ്ലിപ്പായി പോയി.
നോം കള്ളം പറയാറില്ല, ഇതുവരെ കള്ളം പറഞ്ഞിട്ടുമില്ല. നാമിൻ്റെ നിഘണ്ടുവിൽ അങ്ങനെ ഒരു വാക്കില്ല. കള്ളം, ചതി, പൊളിവചനം ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ പ്രിയരെ. നമ്മോട് ക്ഷമിക്കുക.
அந்த ஃபர்ஸ்ட் மாவேலியோட பெர்ஃபார்மன்ஸ் எனக்கு ரொம்ப நல்லா பிடிச்சிருக்கு. ஆனால் அவரோட காஸ்டியூம் காஸ்டியூமில் கொஞ்சம் கூட நல்லா கொஞ்சம் கூட நல்லா இருந்தால் நல்லா இருக்கும்.
ആ അതാണ്
இம்ப்ரெசிவ் ஆയിട്ടുള്ള காஸ்டியூம்ஸ் போடணும் நெக்ஸ்ட் டைம் வரும்போது.
ആ സ്ഫോടനോ
അല്ല, ഇംപ്രസീവ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് പോടണം പോടണം ഇടണം ഇടണം
കോസ്റ്റ്യൂം. ആ വാ ആ ഞാൻ ആ
ആ ഇടണം, ഉടുക്കണം.
ഇടണം ഉടുക്കണം ഉടുക്കണം. அந்த வேஷ்டி வேஷ்டி இருக்குல்ல, உங்களோட வேஷ்டி அது கொஞ்சம் டம்மியோட கீழே லோ வேஸ்ட் ஆட்டு போடினா ரொம்ப நல்லா இருக்கும்.
ആ ആ മാവേലി ആ
அந்த பொக்குலൊക്കെ காண் காணணும். ரொம்ப நல்லா செக்ஸியாக இருந்தால் ரொம்ப நல்லா இருக்கும், பார்க்கறதுக்கு ரொம்ப நல்லா இருக்கும்.
മാവേലിയുടെ പൊക്കിള് കണ്ടാ പെണ്ണുങ്ങൾക്ക് എക്കിള് വരണം.
എനിക്ക് ഈ മാവേലിയെ കുറിച്ച് പറയാനുള്ളത്, Performance is okay, dress is okay, എല്ലാം ഓക്കെ. പക്ഷെ കുറച്ചും കൂടി മുടി ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു.
ഈ പറഞ്ഞൊക്കെ എന്തൊരു മുടിയാണ്. ഈ മാവേലിക്ക് ഞാൻ പറഞ്ഞ മറ്റതില്ല,
ഏത്
என்ன சார்?
ആ നേരത്തെ പറഞ്ഞ അതെ, അതില്ലാത്തത് കൊണ്ട് മറ്റതും ഇല്ല.
ഏത്
അത് പിന്നെ ഇതൊന്നും ഇല്ലാത്തവരോട് ഇപ്പൊ എന്ത് പറയാനാണ്? മാർക്ക് കുറവാ. തോറ്റു തോറ്റു.
ഏ?
ക്വസ്റ്റ്യൻ റൗണ്ട്, അതായത് മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് നമ്മൾ ഒരേ ചോദ്യം തന്നെ ചോദിക്കും. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു ഉത്തരം ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. അതാണ് സെക്കൻഡ് റൗണ്ട്. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മുടെ മഹാബലി നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ നമ്മുടെ വാമനൻ വന്ന് മൂന്ന് ഫീറ്റ് ചോദിച്ചാൽ മഹാബലി എങ്ങനെ റിയാക്ട് ചെയ്യും? Question goes to Mahabali number one.
ഇക്കാലത്തെങ്ങാനും വാമനൻ എന്നോട് വന്ന് വസ്തു ചോദിക്കുകയാണെങ്കിൽ ഞാൻ സെന്റിന് മാർക്കറ്റ് വില വെച്ച് ചോദിക്കും, പിന്നെ കമ്മീഷൻ ഓടിക്കും. അല്ല പിന്നെ.
ഈ സെയിം ക്വസ്റ്റ്യൻ ഇനി മാവേലി നമ്പർ ടുവിനോടാണ്, പ്ലീസ്.
ഇക്കാലത്ത് എന്നോട് വന്ന് മൂന്നടി മണ്ണ് ചോദിച്ചാലേ ഞാൻ നമ്മുടെ രവീന്ദ്രൻ പട്ടയത്തുനിന്ന് മൂന്നടി മണ്ണങ്ങ് കൊടുക്കും. എന്നിട്ടുള്ള ചുള വാങ്ങിച്ച് പോക്കറ്റ് ഇടും. അതാവുമ്പോ നമ്മുടെ ജെ സി ബിക്കാർ വന്ന് മാന്തി അങ്ങ് എടുക്കും. അപ്പൊ നല്ല രസമായിരിക്കും അല്ലേ എൻ്റെ അമ്മേ.
ഇനി മാവേലി നമ്പർ ത്രീ.
കാലം മാറിയാലും നാം മാറില്ല. എൻ്റെ സകല സ്വത്തുക്കളും ദാനമായി ഇപ്പോഴും വാമനൻ ചോദിച്ചാൽ നാം കൊടുക്കും. നേടുന്നതും വെട്ടിപ്പിടിക്കുന്നതൊന്നും ഇപ്പോഴും എങ്ങോട്ടും നാം കൊണ്ടുപോകുന്നില്ലെന്ന് എൻ്റെ പ്രജകൾ ഓർക്കുക.
മാവേലി നമ്പർ ത്രീയും വളരെ നന്നായിട്ട് തന്നെ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. It's really super.
மாவேலியோட performance ரொம்ப ரொம்ப பிடிச்சிருக்கு.
ആ
நெக்ஸ்ட் டைம் வரும்போது அந்த வேஷ்டி போடாம ரெட் பேண்ட்ஸ் போடணும். அதுக்கு மேல கிரீன் ஜெட்டி போட ரொம்ப ரொம்ப செக்ஸியா இருக்கும்.
അതെ അതെ, ഇത് സെക്സിന്റെ മത്സരം അല്ലല്ലോ ഇത്. അതായത് മാന്യമായിട്ട് നടത്തുന്ന ചാനലിലെ മാവേലിയെ കണ്ടെത്തുന്ന മത്സരമാണ്. ദയവ് ഏത് ബായിന്നൊന്നും വിടല്ലേട്ടാ. ഇപ്പൊ വിട്ടത്തോളം അബദ്ധമാണ് ഇതൊക്കെ.
Sorry sorry sorry
ആ എന്ത് sorry sorry.
all the best.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാ മാവേലിമാരോടുമായിട്ട് പറയുവാണ്, ഇവിടെ നിന്ന് പെർഫോം ചെയ്തിട്ടൊന്നും കാര്യമില്ല. വീട്ടിൽ പോയിട്ട് ഉള്ള നേരത്തെ എസ് എം എസ് വിടാൻ നോക്കണോ, എന്നാ ജയിക്കാം. അല്ലെങ്കിൽ തോക്കും, ഒക്കെ തോക്കും.
My God, I am really sorry Maveli. എന്ത് ചെയ്യാൻ പറ്റും, ഒരു കോമ്പറ്റീഷൻ ആയി പോയില്ലേ. ആരെങ്കിലുമൊക്കെ ജയിക്കും, ആരെങ്കിലുമൊക്കെ തോക്കും, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. കരയ് കരയ്. നമ്മുടെ ഈ കോമ്പറ്റീഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വർഷം പങ്കെടുത്തവർക്കും തോറ്റവർക്കും എല്ലാം അടുത്ത വർഷവും പങ്കെടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ നമ്മൾ അടുത്ത ഇയറിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുവരേക്കും നല്ലതായിട്ടിരിക്കട്ടെ, നന്നായി തന്നെ ജീവിക്കും, ഇനിയും മാവേലിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. Okay, bye bye. Thank you so much Maveli. Okay, thank you.
Prakashan ചേട്ടാ, പ്രകാശൻ ചേട്ടാ,
സുലു, നീണ്ട രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സുലുവിന്റെ പ്രകാശ് ചേട്ടൻ ഗൾഫിൽ നിന്നും എത്തി. അങ്ങനെ ഇന്നലെ നമ്മൾ ഊട്ടിക്ക് പോയി, ഇന്ന് നമ്മൾ
നല്ലൊരു അടിപൊളി ബീച്ചിൽ പോയി.
ബീച്ച് കാണാൻ പോയി. ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ മുതൽ ആലോചിക്കുക, ഈ കടലിലെ വെള്ളത്തിലാരാ ഇത്ര സോപ്പ് പൊടി കലക്കിയേക്കണേന്ന്.
എന്താ ഏട്ടാ?
അത് ശരിയാ. അതെന്താ ചേട്ടൻ അങ്ങനെ തോന്നിയേ?
നീ കണ്ടില്ലേ തിരമാലയൊക്കെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി കയറി വരുന്നത്?
ചേട്ടാ എനിക്കൊരു സംശയമുണ്ട്.
ആ
ഈ കടലിലെ വെള്ളം പുഴയിലെ വെള്ളം തമ്മിൽ എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുന്നേ?
സിമ്പിളല്ലേ.
ഏ ആ ആ ആ
ആദ്യം നമ്മൾ രണ്ട് ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ്സിൽ കടലിലെ വെള്ളം എടുക്കുക, മറ്റേ ഗ്ലാസ്സിൽ പുഴയിലെ വെള്ളം എടുക്കുക. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് സൂക്ഷിച്ച് നോക്കുക.
ആ
അപ്പോൾ കടലിലെ വെള്ളം നിറച്ച ഗ്ലാസ്സിൽ തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, മറ്റേ ഗ്ലാസ്സിൽ അനങ്ങാണ്ട് കിടക്കും. എങ്ങനെയുണ്ട്
ഓ, എന്റെ ചേട്ടന്റെ ബുദ്ധി അപാരം തന്നെ.
മോളെ സുലു? എനിക്കൊരു ഐഡിയ, നമുക്ക് ഈ തോട്ടിച്ചാടി മുങ്ങി കുളിച്ചാലോ?
എന്താ ഏട്ടാ? അയ്യോ ഞാനില്ല.
അതെന്താ?
ഇവിടെ നിൽക്കുന്ന നാട്ടുകാർ മൊത്തം കാണത്തില്ലേ?
ഊ
നമുക്ക് വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലും പോയി മുറിയെടുത്തേ അവിടുത്തെ ബാത്റൂമിൽ കുളിക്കാം.
അയ്യടാ, എടി ഇവിടെ കുളിച്ച ഈ നിൽക്കുന്ന പത്ത് പന്ത്രണ്ട് പേരെ കാണുള്ളൂ.
ആ
ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ബാത്റൂമിൽ കുളിച്ചാലേ ഈ ലോകം മൊത്തം കാണും.
ആ
നിന്റെ കുളിസീൻ അറിയോ? ഒളി ക്യാമറ, ഒളി ക്യാമറ.
എന്നാ നമുക്ക് അത് വേണ്ട. അല്ല, നീന്തൽ അറിയോ ചേട്ടന്?
ഏ അറിയോന്നോ? നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ?
ആ ഏ
ദേ കണ്ടോ, കഴിഞ്ഞ ദിവസം ഭാരതപ്പുഴ നീന്തിയ പാടാ.
അല്ല, ഭാരതപ്പുഴ നീന്തിയ ചേട്ടൻ നെഞ്ചത്തെങ്ങനാ പാടുവരുന്നേ?
ഈ വെള്ളമില്ലാത്ത പുഴയിൽ കിടന്ന് നീന്തി കഴിഞ്ഞാ പിന്നെ പാടുവരില്ലേ? ഈ സുലുവിൻ്റെ ഒരു കാര്യം.
ചേട്ടാ ചേട്ടാ, ചേട്ടനെ കിട്ടിയതെന്റെ ഭാഗ്യ.
ആ ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
അതുകൊണ്ടല്ല, ഈ വഴിയെ കൂടി പോകുന്ന ഒരൊറ്റ പെണ്ണ് പോലും ചേട്ടനെ നോക്കുന്നില്ലല്ലോ.
പിന്നെ ഈ സുലുവിൻ്റെ ഒരു കാര്യം.
ഒന്ന് പോ ചേട്ടാ.
എടാ എടാ ബിജു,
നീ എന്നല്ല ഗൾഫീന്ന്?
ഞാൻ വന്നിട്ടൊരു മൂന്ന് നാല് ദിവസമായി കാണും.
ആ
രാവിലെ ഭാര്യയ്ക്കൊരാഗ്രഹം ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കാണുമെന്ന്.
ആ ആണാ?
മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇവളെ കൊണ്ട് ഊട്ടിക്ക് പോയി.
ആ ആ
ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയി. ഇന്ന് ദേ ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ അങ്ങനെ.
ആ
എൻ്റെ ഭാര്യ എന്തു പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കും. നീയോടാ?
നിന്റെ ഭാര്യ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ
ഏ ലാ, നീ ഗൾഫിൽ നിന്നുകൊണ്ട് പെട്ടിയൊന്നും കൊണ്ടുവന്നില്ലേ? ഒരു പട്ടീനെ കൊണ്ടുവന്നു പറഞ്ഞു കേട്ടല്ലോ.
അതേടാ, എല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടിയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്.
ആ ആ ഉവ്വ.
ഞാൻ വളരെ വെറൈറ്റി ആയിട്ട് ഒരു പട്ടീനെ കൊണ്ടാ വന്നത്.
ആഹാ.
നമ്മുടെ ഇവിടുത്തെ പട്ടിയും ഗൾഫിലെ പട്ടിയും കൂടി ഒരു സങ്കര ഇനം, ഒരു പുതിയ ഗൾഫ് ഇന്ത്യൻ പട്ടി.
ആ ഗൾഫ് കള്ളന്മാർക്കട ഭയങ്കര കൊരയായിരിക്കുമല്ലോടാ.
കള്ളന്മാരെ കണ്ട അന്യ കൊരയാ.
ആണോ?
പിന്നെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാ കള്ളന്മാർ വരുമ്പോ നമ്മൾ പട്ടിനെ ഒന്ന് വിളിച്ചെണീപ്പിക്കണം.
ആഹാ. ആ
ദേ കള്ളന്മാർ വരുന്നുണ്ട് കേട്ടോ, പിന്നെ പിന്നെ വിടത്തില്ല.
ഓ, നീ വലിയ ഗൾഫാരനായോണ്ട് എൻ്റെ വീട്ടിലോട്ടൊക്കെ ഒന്നും വരാത്തത്.
എന്റെ അളിയ, എനിക്ക് നിന്റെ വീട് അറിയത്തില്ലല്ലോ.
അപ്പൊ എൻ്റെ വീട് നിനക്കറിയത്തില്ലേ?
ഇല്ല.
എടാ, ഇവിടെ നേരെ വലത്തോട്ട് ചെല്ലുക.
ആ ചെറിയൊരു വഴി,
അവിടെ നേരെ വലത്തോട്ട് വേറൊരു ഇടത്തോട്ടുണ്ട്. ആ ഇടത്തുണ്ട് ഇടത്തോട്ട് കയറി ചെല്ലുമ്പോൾ ചെറിയ പൈപ്പുണ്ട്.
പൈപ്പ്,
പൈപ്പിൻ്റെ നേരെ വെളുത്തന്നെ വെളുത്തെ വെള്ളപ്പിനടിച്ച വീടാ എൻ്റെ.
അതാണ് നിന്റെ വീട്.
അതാണ് എൻ്റെ വീട്.
അത് ശരി.
നീ അവിടെ വന്നിട്ട് നെറ്റി കൊണ്ട് എന്നൊരു ഹോളിമേൽ അടിച്ചാൽ മതി, ഞാൻ ഇറങ്ങി വരാം.
ആ നെറ്റി കൊണ്ട് ഹോളിമല്ലടിക്കാനോ?
ആ
സാധാരണ എല്ലാവരും കൈ കൊണ്ടല്ലേ ഹോളിമല്ലടിക്കുന്നത്, ഇതെന്താ നെറ്റി കൊണ്ട്? അയ്യോ അയ്യോ,
എടാ, നീ ഗൾഫിൽ നിന്ന് എൻ്റെ വീട്ടിൽ വരുമ്പോ കൈ ഫ്രീ ആയിട്ട് വരുവോ? കൈ പ്രസന്റേഷൻ കാണത്തില്ലേ?
പ്രസന്റേഷൻ. ഓ
അപ്പൊ നീ വന്നിട്ട് തലകൂടെ ഇങ്ങനെ അങ്ങനെ അടിച്ചിട്ട് വന്നാ മതി.
എടാ, നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നടാ?
ആ ഓ, ഭാര്യ പിണങ്ങി പോയിട്ട് ആറ് മാസമായിടാ.
അതിന്റെ ഒരു തെളിച്ച് ചേട്ടന്റെ മുഖത്തുണ്ടല്ലേ?
റൈറ്റ്.
അപ്പൊ എന്ത് വന്നാലും നിങ്ങളുടെ മുമ്പിൽ അവർ കീരിയാകുന്നില്ല.
കീരിയോ?
ഏ
ആ എല്ലാവരും ഉറുമ്പല്ലേ പറയുന്നത്, കട്ടുറുമ്പ്.
അതെന്താ? കട്ടുറുമ്പ്.
അത് വെറൈറ്റിക്ക് വേണ്ടി കീരി വായിക്കില്ല. അപ്പൊ ഓക്കെ.
അപ്പൊ ഓക്കെ ഓക്കെ.
കാണാം. Okay okay okay.
രണ്ടുപേരെ വരണം കേട്ടോ. ഓക്കെ ഓക്കെ, കാണാടാ, ബൈ.
ഇവന് മനസ്സിലായോ?
ഇല്ല.
എൻ്റെ കൂടെ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ചു വളർന്നവനല്ലേ. ഓ, ഇവിടെ ഇരുന്നിട്ട് ഈ അലവലാദികളുടെ ശല്യം.
ആണോ?
നമുക്കൊരു പണിയാം. ഇത് അവിടെ കണ്ടോ, നല്ല വിജനമായ സ്ഥലം, ഒരാളുമില്ല അവിടെ.
ആ ആ
അവിടെ പോയിരിക്കാം. എൻ്റെ അമ്മേ, നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് വന്ന്. ഓ, വിജനമായ സ്ഥലം.
നമുക്ക് എവിടെ ഇരിക്കാം ചേട്ടാ? അതെ, ഇവിടെ ആവുമ്പോ നമ്മൾ ആരും ശല്യം ചെയ്യില്ല.
അതെ അതെ അതെ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. സുലു, എൻ്റെ അമ്മേ.
എന്തോ ചേട്ടാ, ഷാജഹാൻ ചക്രവർത്തി മുംതാസിന് വേണ്ടി താജ്മഹൽ പണിതു. അതുപോലെ ചേട്ടൻ എനിക്ക് വേണ്ടി എന്ത് പണിയും?
ഞാനൊരു താജ്മഹൽ പണിയാനായിട്ട് സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ട്.
സത്യം?
ആ, അതിന് നീയൊന്ന് ചത്ത് കിട്ടണ്ടേ?
ഒന്ന് പോ ചേട്ടാ, പോ മുത്തേ, പോ പഞ്ചാരക്കെട്ടി.
ഒന്ന് പോവാൻ ചാരേ. ഓ പിന്നെ
ഡാ, എന്താണ് അവിടെ പരിപാടി?
ഏ,
ഏ,
ഞങ്ങൾ വെറുതെ ചുമ്മാ കാറ്റ് കൊള്ളായിരുന്നല്ലേ സാറേ.
കൊള്ളാം, കാറ്റ് കൊള്ളാൻ. എഴുന്നേക്കണം, എഴുന്നേക്കണം. നിന്ന്.
എൻ്റെ പൊന്നു സാറേ, ഇതെൻ്റെ ഭാര്യ.
ഓ,
ഞാനും എൻ്റെ ഭാര്യയും പല സ്ഥലത്തിരിക്കും.
ഉം.
അതിനെന്താ കുഴപ്പം?
ഉം.
എടാ, എനിക്കൊന്നും ഉണ്ടായിട്ടല്ല.
ആ
ഈ സ്ഥലം പോലീസുകാരുടെ നോട്ട സ്ഥലാ.
ആണോ?
ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് അറിയാമോ?
ഇല്ല.
ക്യാമറ പിടുത്തം, ബ്ലൂടൂത്ത്, മറ്റനാശാസ്യ പ്രവർത്തനങ്ങള്.
ആ,
അതുകൊണ്ട് ഇവിടെ ഇരിക്കരുതെന്നാണ് ഇപ്പോഴത്തെ നിയമം.
എൻ്റെ സാറേ, സോറി സോറി സോറി.
ഉം.
ഞാൻ പത്ത് വർഷമായിട്ട് ഗൾഫിലാണ്.
ഉം.
മൂന്നാലഞ്ച് ദിവസമായി വന്നിട്ട്.
ആ
അതുകൊണ്ട് പുതിയ നിയമങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ല.
ശരി,
ഈ പ്രാവശ്യത്തേക്ക് എനിക്കൊരു വാണിങ് തരണം.
ഓക്കെ ഓക്കെ, നിന്റെ കാര്യം ഓക്കെ.
ഓ ഓ
നിനക്ക് നിനക്ക് വാണിംഗ് ഞാൻ തരാം.
ആ,
നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
അതെ
വന്നിട്ട് മൂന്നാലഞ്ച് ദിവസേ ആയിട്ടുള്ളൂ.
അതെ,
അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും നിനക്കറിയാൻ പാടില്ല.
ഇല്ല.
അതുകൊണ്ട് നിനക്ക് ഞാനൊരു വാണിംഗ് തരാം.
Thank you
പക്ഷേ ഇവക്ക് ഇതും കൂട്ടി ഇരുപത്തിമൂന്നാമത്തെ വാണിംഗാ ഞാൻ കൊടുക്കണത്. നീ വീട്ടിൽ പോടാ, കേറടി വണ്ടിയില്.
സുലു.
ഉം.